എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്.
അല്ല, ആ സന്ദർശനം
കഴിഞ്ഞ ശനിയാഴ്ചയാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിഴിഞ്ഞത്ത് സന്ദർശനം നടത്തിയത്. പുലിമുട്ടിലോട്ടും പിന്നെ കണ്ടെയ്നർ യാർഡിലോട്ടും പിന്നെ കൺട്രോൾ റൂമിലോട്ടും അവർ പോവുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക Facebook പേജിൽ ലൈവും ഉണ്ടായിരുന്നു. ആ ചടങ്ങിൽ മുഖ്യമന്ത്രി ചെറുമകൻ പങ്കെടുത്തതിനെ കുറിച്ച് ഒരുപാട് ചർച്ച ഉണ്ടായിരുന്നു. ഒരുപാട് ചർച്ച എന്ന് പറയുമ്പോഴേ സാമൂഹ്യ മാധ്യമങ്ങൾ പലരും അതിനെക്കുറിച്ച് ചർച്ച നടത്തുകയും പിന്നീട് മുഖ്യധാര മാധ്യമങ്ങൾ ആ ചർച്ച ഏറ്റുപിടിക്കുകയും ചെയ്തു. ഇന്ന് പത്രസമ്മേളനത്തിനിടെ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ചോദ്യമുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മാധ്യമപ്രവർത്തകൻ കുറച്ച് കടന്നു കയറി പറയുകയും ചെയ്തു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ സുരക്ഷയെക്കുറിച്ച് വരുന്ന ചർച്ച വരുന്ന യോഗത്തിൽ ചെറുമകനെ കൂടെ കൊണ്ടുപോയത് എന്തിനാണ് ചോദ്യം ഉയർന്നു വന്നു എന്ന രീതിയിലാണ് ആ മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ചത്. എന്നാൽ അതിനുള്ള മറുപടിയെല്ലാം മുഖ്യമന്ത്രി വ്യക്തമായി നൽകുന്നുണ്ട്. അതിലൊന്നാണ് എൻ്റെ മകളായതും മകളുടെ മകനായതുമാണ് കൊണ്ടുപോയത്. മാത്രമല്ല അവിടെ യാതൊരു ചർച്ചയും നടന്നില്ല, ഔദ്യോഗികമായ സന്ദർശനമല്ലായിരുന്നു മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയെക്കുറിച്ച് അവിടെ ഒരു ചർച്ചയും നടന്നില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമായി പറയുന്നുണ്ട്. അത്തരം യോഗങ്ങൾ ഒരിക്കലും ലൈവ് വരുത്തില്ലെന്നും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വി- വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തിന്റെ ആ, പ്രധാനപ്പെട്ട മേഖലകൾ സന്ദർശിക്കുമ്പോൾ താങ്കളുടെ മകളും പേരക്കുട്ടിയും വന്നത് വലിയ ചർച്ചയായിരുന്നു. അപ്പൊ അതിലെന്താ സി എമ്മിന്റെ മറുപടി?
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്.
അല്ല, ആ സന്ദർശനം ഔദ്യോഗികമായിരുന്നു എന്ന് ഔദ്യോഗിക അല്ല, അത് അത് ഔദ്യോഗികമായിരുന്നു എന്ന് താങ്കൾ പറയും.
അത് അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ. നിങ്ങൾ നിങ്ങളാ നിങ്ങളതൊന്നും ഓർക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ഇവർക്കെല്ലാം അറിയാം. ആ കുട്ടി വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞാൻ ചില എക്സിബിഷൻ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്ന കാര്യം നിങ്ങളെല്ലാം കണ്ടതല്ലേ.
പക്ഷെ
അത്
പക്ഷെ എക്സിബിഷൻ പോലെയല്ലല്ലോ സി
യോഗത്തിൽ
എത്ര എല്ലാ കാര്യങ്ങളിലും പോകും.
എം. അല്ല, വിഴിഞ്ഞം പദ്ധതി
യോഗത്തിലിരുന്നതാണ് പലരും
ഇത് സാധാരണ നിലക്കുള്ള ഒരു അവിടുത്തെ പരി പിന്നെ കാര്യങ്ങൾ കാണാനുള്ളൊരു പോക്കാണ്.
യോഗത്തിൽ പങ്കെടുത്തു.
അതിൻ്റെ അകത്ത് കുടുംബാംഗങ്ങളും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പിന്നെ നിങ്ങൾ ചിലർ ഉന്നയിച്ചത് അവർ ഈ കാറിൽ വരണ്ടായിരുന്നോ, ഇപ്പോൾ വേറെ കാറിൽ വരാന്നല്ലേ. ഞാൻ ആ കാറിൽ തന്നെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല സി എം, ആ ഒരു ആ
അല്ല, ഔദ്യോഗിക മീറ്റിംഗ് ഒരു
ഔദ്യോഗിക
ഒരു
യോഗമുണ്ടോ സി എം അവിടെ?
മീറ്റിംഗ്, സന്ദർശനല്ല, സന്ദർശനല്ല,
വിമർശനങ്ങളോട് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഒരു പ്രതികരണമാണ്.
ഔദ്യോഗിക യോഗമുണ്ട്.
മീറ്റിംഗിൽ, യോഗത്തിൽ പങ്കെടുക്കുന്നു.
മീറ്റിംഗിലിരുന്നു. ഈ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊക്കെ വിലയിരുത്തുന്ന യോഗത്തിലിരുന്നു. അതാണ് ഒരു.
പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊന്നുമല്ല അവിടെ വിലയിരുത്തിയത്. അവിടുത്തെ സമ്മ സംഗതികൾ എങ്ങനെയാണ് അവിടെയാണല്ലോ ഈ ഇതെല്ലാം കണ്ടത്. ഇപ്പോൾ ശശി തരൂർ പോയില്ലേ? ശശി തരൂർ പോയിട്ട് അത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയാണോ വിലയിരുത്തിയത്? പ്രധാനമന്ത്രിയുടെ സുരക്ഷ വിലയിരുത്താനെല്ലാം പ്രത്യേക സംവിധാനങ്ങളില്ലേ? അവിടെ ചെന്നപ്പോഴല്ലേ അതിൻ്റെ ആശ്ചര്യം മനസ്സിലായത്. കാരണം നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ, അവരിരുന്നു കൊണ്ടാണ് ഈ ക്രെയിൻ പിന്നെ മറ്റേ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ എടുക്കുന്ന കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ കപ്പലിൻ്റെ നീക്കങ്ങൾ അവർ നിയന്ത്രിക്കുകയാണ്. അത് സാധാരണ നമ്മൾ കുട്ടികൾ പിന്നെ കളിക്കുന്ന ഒരു രീതിയല്ലേ, അതുപോലെ ഇങ്ങനെ നീക്കിക്കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത്രമാത്രം കഴിവിലേക്ക് എത്തി എന്നുള്ളത് അത് കണ്ടതുകൊണ്ടല്ലേ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ കണ്ടത്. അതല്ലാതെ മറ്റ് ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല അവിടെ പോയത്.